ഹലോ, Miracle ഫാമിലിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നല്ല ചെറുപയറും പൊടിയരി കഞ്ഞിയും എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ഇത് നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കൊടുക്കേണ്ട ഒരു പോഷകഗുണമുള്ള ഒരു കഞ്ഞിയാണ് കേട്ടോ. ചെറുപയർ നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യം കുട്ടികൾക്ക് നിർബന്ധമായും കൊടുക്കണം. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉച്ചക്കഞ്ഞി നമുക്ക് കിട്ടിയിരുന്നതിൽ മെയിൻ താരമായിരുന്നു നമ്മുടെ ചെറുപയർ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പൊടിയരി വെച്ചിട്ട് പയറും കൂടി ഉള്ള കഞ്ഞി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ എടുക്കുന്നത്. പൊടിയരി ഒരു ഗ്ലാസ് എടുക്കുന്നുണ്ട്. നമ്മൾ ഉച്ചയ്ക്കും വൈകുന്നേരത്തേക്കും കൂടിയിട്ടാണ് കേട്ടോ നമ്മളത് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അരി എടുത്തിട്ടുണ്ട്. അരി നന്നായിട്ട് വാഷ് ചെയ്യുക. അരി നന്നായിട്ട് അഴുക്ക് കാണും. ഒരു 4ഓ 5ഓ പ്രാവശ്യം നന്നായിട്ട് വാഷ് ചെയ്യണം. എന്നാൽ മാത്രമാണ് അതിൻ്റെ അഴുക്ക് നന്നായിട്ട് അതിൽ നിന്ന് നല്ല കളർ, നല്ല റെഡ് കളർ കാണാൻ പറ്റും അതിൽ. നമ്മൾ ഓരോ പ്രാവശ്യം വാഷ് ചെയ്യുമ്പോൾ അത് കുറഞ്ഞ് കുറഞ്ഞ് നല്ല തെളിഞ്ഞ വെള്ളം നമുക്കതിൽ കാണാൻ പറ്റും. അപ്പോഴാണ് അതിൻ്റെ നല്ലൊരു സ്റ്റേജ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് തെളിഞ്ഞ് വരുമ്പോൾ നമുക്കത് കുക്കറിലിട്ടിട്ട് വളരെ കുറച്ച് ഉപ്പ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു വയസ്സിന് താഴെയുള്ള മക്കളുണ്ടെങ്കിൽ അവർക്ക് ഇതിൽ ഉപ്പ് ആഡ് ചെയ്യേണ്ട ഈ സമയത്ത്. അപ്പോൾ ഈ ഭാഗം സ്കിപ്പ് ചെയ്യുക. അല്ല, ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികളാണെങ്കിൽ ലേശം ഉപ്പിടുന്നതുകൊണ്ട് കുഴപ്പമില്ല. വളരെ കുറച്ച് മാത്രം ഇട്ടാൽ മതി അവർക്ക്. അവർക്ക് ആ ടേസ്റ്റൊന്നും അറിയാറൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഞാനത് കുക്കറിലേക്ക് ഇടാണ് കേട്ടോ. ഈ കുക്കറിൽ ഇടുന്നേക്കാൾ നമ്മൾ എഴുന്നേറ്റ വഴിക്ക് ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് തന്നെ കുറച്ച് ഒരു 2 പിടി ചെറുപയറും കൂടി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കുക്കറിൽ ഒരൊറ്റ വിസിലോട് കൂടി നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അരി കഴുകിയിട്ട് അത് കുക്കറിലിട്ടിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ആദ്യം ഒരു വിസിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്റ്റൗ സ്ലോവിലിടുക. അതിനുശേഷം ഒരു വിസിലും കൂടിയും പോയി കഴിഞ്ഞാൽ നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക ആവശ്യത്തിന്. വളരെ കൂടുതലൊന്നും ഒഴിക്കേണ്ട, നമുക്കറിയാമല്ലോ ഏകദേശം ഒരു മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ സ്ലോ ചെയ്ത് വെച്ചിട്ട് ഒരു വിസിലും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഈ എയർ പോകുമ്പോൾ ഞാനത് തുറന്നിട്ട് വീണ്ടും നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച ഒരു മണിക്കൂറാണ് കേട്ടോ ഞാനിവിടെ ഇട്ട് വെച്ചിട്ടുള്ളൂ. ചെറുപയർ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരൊറ്റ വിസിലോട് കൂടി ഇത് വെന്തോളും, അധികം സമയമൊന്നും എടുക്കില്ല. അതുപോലെ തന്നെ വീർത്ത് വരാനും ഒരു മണിക്കൂർ മതി കേട്ടോ. നമ്മൾ തലേദിവസം തന്നെ ഇട്ട് വെച്ചാൽ തന്നെ ഒരു പൊട്ട സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനത് വെന്തോ നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളത്തിരി കുറവാണ്, അടിയൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. മക്കൾക്ക് കൊടുക്കുന്നത് തന്നെ നന്നായിട്ട് വേവിച്ചാണ് കേട്ടോ എടുത്തേക്കണം. ഇവിടെ 1.5 വയസ്സായൊരു മോളുണ്ട്. അപ്പം അവളെയും കൂടി ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ ഫുഡ് ഉണ്ടാക്കിയേക്കണേ. ബാക്കി 3 വയസ്സും 4 വയസ്സുള്ള കുട്ടികളാണ്. അപ്പം ഞാൻ ആ അരിയിലോട്ട് നമ്മുടെ cherupayar ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിക്കുകയാണ്. ഒരു കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുകയാണ്. വളരെ കുറച്ചാണ് കേട്ടോ ഉപ്പിടണുള്ളൂ. പിന്നെ കുറച്ച് തേങ്ങയും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത് ടേസ്റ്റ് ഒന്ന് ഭയങ്കര ഇഷ്ടമാണ് ഈ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. ചുവന്നുള്ളി ഉണ്ടെങ്കിൽ 2 ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ, ഇവിടെ ആ ടേസ്റ്റ് ഇഷ്ടമല്ല ചുവന്നുള്ളിയുടെ, അപ്പം ഞാനത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ദേ ഇത് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ട് വീണ്ടും ഞാൻ അടച്ചു വെച്ചിട്ട് ഒരൊറ്റ വിസിൽ ഞാൻ അടിക്കുന്നുള്ളൂ കേട്ടോ. അത് അപ്പം നന്നായിട്ട് വെന്ത് വരും. അതിൻ്റെയൊക്കെ എയർ പോയി കഴിയുമ്പോൾ നമുക്കത് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ വെള്ളം കുറവാണെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ കട്ടി നമുക്ക് വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം. ഇവിടെ കട്ടി കുറവാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാനൊരു ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടി കുറയ്ക്കുന്നുണ്ട്. ഞാനതിൻ്റെ കൂടെ ഞാൻ വേറെ ഒന്നും ഇത് മാത്രമാണ് കേട്ടോ കൊടുക്കണേ. വേറെ കറികളോ അല്ലെങ്കിൽ പപ്പടമോ അങ്ങനെ ഒന്നും ഞാൻ കൊടുക്കുന്നില്ല. ഇത് മാത്രമായിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുതിലേ തൊട്ടിത് ശീലിച്ചതുകൊണ്ട് അവർക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഇവരിത് കുടിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിത് അവർക്കുള്ള ബൗളിലേക്ക് മാറ്റി കൊടുക്കാനായിട്ട്. ഇവിടെ എല്ലാവരും തന്നെ കഴിക്കും. 6 മാസം തൊട്ടേ അവർ തന്നെ കഴിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ എല്ലാവർക്കും സ്പൂൺ ഇട്ടിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ കഴിക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ നിന്ന് മിസ്സായിപ്പോയി. അവർക്ക് നിലത്ത് വെച്ചിട്ട് ഞാൻ ആ പാത്രം അവിടെ വെച്ച് കൊടുക്കും. അപ്പോൾ അവർ തന്നെ അവരുടെ ഇഷ്ടത്തിന് അവർ വാരി കഴിക്കുകയാണ് കേട്ടോ ചെയ്യുക. കുറേയൊക്കെ താഴെ പോവും, എന്നാലും നമ്മൾക്കത് അവർ തന്നെ അത് കഴിച്ചോളും. അങ്ങനെ നമ്മൾ ശീലിപ്പിച്ചെടുത്താൽ വാരി കൊടുക്കേണ്ടതായിട്ട് നമുക്ക് വരില്ല. കുറേ അമ്മമാർ പറയാറുണ്ട് വാരി കൊടുക്കണം, കുറേ വയസ്സായി ഇപ്പോഴും ഞങ്ങൾ വാരി കൊടുക്കുക. നമ്മൾ വാരി കൊടുക്കാറില്ല കേട്ടോ. ഇനി ഞങ്ങൾക്കുള്ള കഞ്ഞി എടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇതിൽ നിന്ന് തന്നെയാണ് കഴിക്കാറ്. ഞാൻ കുറച്ച് കഞ്ഞി എടുത്തിട്ടുണ്ട്, കൂടെ ഇച്ചിരിയും കൂടി ഉപ്പിട്ടിട്ടുണ്ട്. അവർക്ക് ഞാൻ ഉപ്പൊന്നും വേറെ ഇട്ട് കൊടുത്തില്ല, അതിലുള്ള നമ്മളിട്ട ഉപ്പ് തന്നെയാണ്. ഉപ്പ് കുറവാണ്, വളരെ കുറച്ചാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ അച്ചാറാണ് കേട്ടോ എടുക്കണേ. നമുക്ക് കുറച്ച് എരിവ് വേണമല്ലോ, എരിവ് വളരെ കുറവാണ്, അതിലില്ല എരിവ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അച്ചാർ എടുത്തേക്കണേ. അങ്ങനെ അച്ചാറൊക്കെ കൂട്ടിയിട്ട് ഞാൻ കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പനിയൊക്കെ വരുമ്പോഴും പിന്നെ നമുക്ക് പെട്ടെന്ന് ഫുഡൊന്നും വെക്കാൻ സമയമില്ലെങ്കിലും പെട്ടെന്ന് ചെയ്യാൻ പറ്റണ ഒരിതാണ് കേട്ടോ ഈ പയറും കഞ്ഞിയും. ഇതേ മക്കൾക്ക് കൊടുത്ത പ്ലേറ്റാണ് കേട്ടോ കാണുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye.